ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമകഥാമൃതം നമ്മൾ പറഞ്ഞു നിർത്തിയത് സീതയെ അന്വേഷിച്ച് രാമനും ലക്ഷ്മണനും വനത്തിലേക്ക് യാത്ര തിരിക്കുന്നതാണ്. രാവണൻ സീതയെ ബലാത്കാരമായി പിടിച്ചു വലിച്ച് പുഷ്പക വിമാനത്തിൽ കയറ്റി തെക്കോട്ട് കൊണ്ടുപോകുന്ന ആ കാഴ്ച കണ്ടുകൊണ്ട് ആശ്രമത്തിന്റെ പരിസരത്ത് ഒരു വൃക്ഷത്തിൽ പക്ഷിരാജാവായ ജഡായു ഇരിക്കുന്നുണ്ടായിരുന്നു. തക്ഷണം തന്നെ പുഷ്പക വിമാനത്തിന് പുറകെ പറന്നു ചെന്നിട്ട് രാവണനെ ജഡായു ആക്രമിക്കാൻ തുടങ്ങി. തലങ്ങും വിലങ്ങും കൂർത്ത ചുണ്ടും നഖങ്ങളും ഉപയോഗിച്ച് രാവണനെ ജഡായു കൊണ്ട് ഉപദ്രവിക്കുകയാണ്. ഘോരമായ ഒരു സംഘട്ടനം അവർ തമ്മിൽ നടന്നു. ജഡായുവിന്റെ ആക്രമണത്തിൽ രാവണന്റെ ശരീരം മൊത്തം മുറിവുണ്ടായി രക്തമിങ്ങനെ ഒലിക്കാൻ തുടങ്ങി. ഗത്യന്തരമില്ലാതെ രാവണൻ തന്റെ ഉറയിൽ നിന്നും വാളൂരിയെടുത്ത് ജഡായുവിന്റെ പക്ഷങ്ങൾ വെട്ടിക്കളഞ്ഞു. പക്ഷികൾക്ക് പക്ഷങ്ങളാണല്ലോ വേണ്ടത്. പക്ഷങ്ങളില്ലെങ്കിൽ പിന്നെ പക്ഷിയില്ലല്ലോ. ചിറകുകളറ്റ ജഡായു മൃതപ്രായനായി ഭൂമിയിലേക്ക് നിലം പതിച്ചു. അവിടുന്നും വായിൽ നിന്നും മുക്കിൽ നിന്നുമൊക്കെ രക്തമൊലിക്കാൻ തുടങ്ങി. മൃതപ്രായനായി മരണത്തെ കാത്തു നടക്കുന്ന ജഡായു മനസ്സിൽ കാണുകയാണ്. അതേ സമയമാണ് രാമനും ലക്ഷ്മണനും അതുവഴി വരുന്നത്. അപ്പോൾ രാമൻ ലക്ഷ്മണനോട് ഇങ്ങനെ ഞരക്കം കെട്ട ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ലക്ഷ്മണ, അവിടെ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു, പോയി നോക്കൂ. രണ്ടുപേരും കൂടെ പോയി നോക്കുമ്പോൾ പക്ഷിരാജാവായ ജഡായു മരണത്തിനോട് മല്ലടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ജഡായു തൊഴുതുകൊണ്ട് പറയുന്നു, സീതയെ രാവണൻ പുഷ്പക വിമാനത്തിൽ കയറ്റി തെക്കോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, വേഗം രക്ഷിക്കൂ. ക്രൂരനായ ആ രാക്ഷസന്റെ കയ്യിൽ നിന്നും സീതയെ വേഗം രക്ഷിക്കൂ. ഇത്രയും ജഡായു പറഞ്ഞു കഴിഞ്ഞ്, അതായത് ഈ വിവരം രാമനെ ധരിപ്പിക്കാൻ വേണ്ടി മാത്രം ജീവൻ ബാക്കി നിന്നതുപോലെ വാക്കുകൾ പറയുകയും ജഡായു തത്സമയം തന്നെ മരിക്കുകയും ചെയ്യുന്നു.
തന്റെ കുടുംബത്തിലൊരാള് മരിക്കുമ്പോൾ ചെയ്യേണ്ടതായ അനന്തരക്രിയകളെല്ലാം ചെയ്ത് ജടായുവിന്റെ സംസ്കാരക്രിയകൾ പൂർത്തിയാക്കിയ ശേഷം രാമനും ലക്ഷ്മണനും വീണ്ടും സീതയെ അന്വേഷിച്ച് ദക്ഷിണ ദിക്ക് നോക്കി യാത്രയാകുകയാണ്. ഇവിടെ ഈ വാക്കുകൾ ഭഗവാന്റെ മുമ്പിൽ അർപ്പിച്ചുകൊണ്ട് അടുത്ത ദിവസം വീണ്ടും കാണാമെന്നുള്ള പ്രത്യാശയിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.